I P എല്ലിൽ ലക്നൌവിനെതിരായ മത്സരത്തിലെ തകർപ്പൻ പ്രകടനത്തിന് പിന്നാലെ എല്ലാ ആരാധകരും അത്ഭുതപ്പെടുന്നത് എന്തുകൊണ്ടാണ് I P എല്ലിൽ പഞ്ചാബ് കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം നടത്തിയ അശുതോഷ് ശർമ്മയെ കൈവിട്ടത് എന്നതിലാണ്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ മുപ്പത്തിയൊന്ന് പന്തിൽ അറുപത്തിയാറ് റൺസുമായി തകർപ്പൻ പ്രകടനമാണ് താരം നടത്തിയത്. ആദ്യ ഇരുപത് പന്തുകളിൽ നിന്നും ഇരുപത് റൺസ് മാത്രമായിരുന്നു അശുതോഷ് നേടിയിരുന്നത്. കഴിഞ്ഞ സീസണിൽ പഞ്ചാബിനായി ഇത്തരത്തിലുള്ള തകർപ്പൻ പ്രകടനങ്ങൾ താരം നടത്തിയിരുന്നു. ഇതിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ ജസ്പ്രീത് ബുംറയ്ക്കെതിരെ തകർത്തടിച്ച പ്രകടനവും ഉൾപ്പെടുന്നു. പിന്നെ എന്തുകൊണ്ട് പഞ്ചാബ് താരത്തെ കൈവിട്ടു എന്നതിന് ഒരൊറ്റ ഉത്തരം മാത്രമേയുള്ളൂ. I P എല്ലിലെ റിട്ടൻഷൻ നിയമമാണ് അതിനു പിന്നിലെ കാരണം. I P എല്ലിലെ റിട്ടൻഷൻ നിയമപ്രകാരം രണ്ട് അൺക്യാപ്ഡ് താരങ്ങളെയാണ് താരലേലത്തിന് മുൻപായി ടീമുകൾക്ക് നിലനിർത്താനാവുക. കഴിഞ്ഞ സീസണിൽ ശശാങ്ക് സിംഗ്, പ്രഭ്സിമ്രാൻ, അശുതോഷ് ശർമ എന്നിവരായിരുന്നു പഞ്ചാബിനായി മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തത്. നിയമപ്രകാരം രണ്ട് അൺക്യാപ്ഡ് താരങ്ങൾക്ക് മാത്രമാണ് ആർ ടി എം കാർഡ് ഉപയോഗിക്കാനാവുക. രണ്ട് അൺക്യാപ്ഡ് താരങ്ങളെ നേരത്തെ തന്നെ ടീം നിലനിർത്തിയതിനാൽ താരലേലത്തിൽ പഞ്ചാബിന് ആർ ടി എം കാർഡ് ഉപയോഗിക്കാനായില്ല. താരത്തെ താരലേലത്തിൽ സ്വന്തമാക്കാനായി പഞ്ചാബ് ശ്രമിച്ചെങ്കിലും മൂന്ന് പോയിന്റ് എട്ട് കോടിക്ക് താരത്തെ ഡൽഹി സ്വന്തമാക്കുകയായിരുന്നു.